Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി അങ്കമാലിയിലെ അംഗീകൃത വഴിയോര കച്ചവടക്കാർ. അങ്കമാലി പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിന് സമീപം മെഗാ തട്ടുകട നടത്തി.
വയനാടിന് സഹായഹസ്തവുമായി അങ്കമാലിയിലെ അംഗീകൃത വഴിയോര കച്ചവടക്കാർ. കേരള സ്റ്റേറ്റ് വഴിയോര കച്ചവട തൊഴിലാളി federation A I T U C Angamaly മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഗാ തട്ടുകടയൊരുക്കി. കേരള സ്റ്റേറ്റ് വഴിയോര കച്ചവട തൊഴിലാളി federation A I T U C municipal president G Praveen അധ്യക്ഷത വഹിച്ചു.
നാനൂറിൽ പരം ആളുകളാണ് മരണപ്പെട്ടത്. നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു ദുരന്തം ഇതിക്ക് മുമ്പ് ഉണ്ടായിട്ടില്ല. ഉരുൾപൊട്ടൽ സാധാരണയായി പല സ്ഥലത്തും നടക്കാറുണ്ട്, മലയോര പ്രദേശങ്ങളിൽ നടക്കാറുണ്ടെങ്കിലും ഇത്ര ഭീകരമായ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടില്ല. അവിടെ നഷ്ടപ്പെട്ടത് പത്തഞ്ഞൂറോളം വീടുകളാണ്. ഒറ്റ രാത്രി കൊണ്ട് തുടച്ചു നീക്കപ്പെട്ട ആ ഗ്രാമത്തിലെ ജനങ്ങളും അവരുടെ വീടുകളും അതിലുപരി അവരുടെ സ്വപ്നങ്ങളും എല്ലാം തകർന്നടിഞ്ഞു.
അങ്കമാലി മുനിസിപ്പൽ ചെയർമാൻ മാത്യു തോമസ് മെഗാ തട്ടുകട ഉദ്ഘാടനം ചെയ്തു.
അങ്കമാലിയിലെ വഴിയോര കച്ചവട തൊഴിലാളികളുടെ സംഘടന എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഒരു മെഗാ തട്ടുകട ആരംഭിച്ചിരിക്കുകയാണ്. വയനാട്ടിൽ ദുരന്തമനുഭവിക്കുന്ന മനുഷ്യരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഈ തട്ടുകട തൊഴിലാളി സംഘടന ഇങ്ങനൊരു സംരംഭവുമായി മുന്നോട്ട് വന്നത്. ജീവിക്കാൻ വേണ്ടി തന്നെ വളരെ കഷ്ടപ്പെടുന്ന തട്ടുകട തൊഴിലാളികൾ സഹജീവികളുടെ ദുഃഖത്തിൽ പങ്കുചേരുവാനായി ഇങ്ങനൊരു സംരംഭവുമായി മുന്നോട്ട് വന്നതിനെ വളരെ മഹത്തരമായി കാണുന്നു. അങ്കമാലി നഗരസഭ അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ സംരംഭവുമായി എല്ലാവരും സഹകരിക്കണമെന്നും ഈ സംരംഭം വിജയിപ്പിക്കുവാൻ എല്ലാവരുടെ ഭാഗത്തുനിന്നും എല്ലാവിധ സഹായ സഹകരണം ഉണ്ടാകണമെന്നും ഈ അവസരത്തിൽ പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
T Y Elias, K T D C director Benny Muneli, merchant association secretary Biju Pooppath, M Mukesh, M S Chandrabose, Rekha Sreejesh, Sachin Kuriakose, O G Kishore, P J Elias, P P Sunny, C P Peter എന്നിവർ സംസാരിച്ചു.
ഈ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായഹസ്തവുമായി വരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്കമാലിയിൽ എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ സംരംഭം എന്തുകൊണ്ടും മാതൃകാപരമാണ്. ആശയപരമായി നഗരസഭാ ചെയർമാനോട് വലിയ വിരോധവും വിദ്വേഷവും ഞങ്ങൾക്കുണ്ടെങ്കിൽ പോലും ഈ കാര്യത്തിൽ നഗരസഭാ ചെയർമാനെ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചത് എന്തുകൊണ്ടും മാതൃക തന്നെയാണ്. കാരണം സംസ്ഥാന ഗവൺമെന്റ് മന്ത്രിസഭ ക്യാബിനറ്റ് യോഗം ചേർന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇങ്ങനെ ഫണ്ട് നൽകണമെന്ന് ആഹ്വാനം ചെയ്യുന്നതിന് മുന്നേ അങ്കമാലി നഗരസഭാ കൗൺസിൽ യോഗം ചേർന്ന്
അതിനൊറ്റക്കെട്ടായി ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി നിന്ന് പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് നാളിതുവരെ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഭാഗമെന്നോണമായി തന്നെയാണ് കഴിഞ്ഞ ദിവസം വയനാട്ടിലുണ്ടായ ദുരന്തത്തിലും നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത്, അവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്ന് എല്ലാ മലയാളികളും ലോകത്തിൻ്റെ ഏത് ദിക്കിലും മൂലയിലായിരുന്നാൽ പോലും അവരെല്ലാവരും ഒരേപോലെ ഒരു മനസ്സോടുകൂടി ആ നാടിനൊപ്പം നിൽക്കുന്നു എന്നതിൻ്റെ തെളിവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ.
നമുക്കറിയാം, കഴിഞ്ഞ ഇരുപത് ദിവസങ്ങൾക്ക് മുന്നേ വയനാടിലുണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ എല്ലാം മറന്നുകൊണ്ട് നമ്മളെല്ലാവരും ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി നിന്നുകൊണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും അതുപോലെ തന്നെ വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ വയനാടിനൊരു കൈത്താങ് എന്ന രീതിയിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്.
Reji Kavungal, Aneesh Kumar, K O Devasi, P D James, Rameshan, V N Rajesh, Vellankiri, Jamnalal, Narendrakumar, Prabhakaran എന്നിവർ നേതൃത്വം നൽകി.
വയനാട് ഇത്ര വലിയ അപകടമുണ്ടായി. നാട് നേരിട്ട എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും നാം കേരളത്തിൽ കണ്ടതാണ്, ജാതിക്കതീതമായി, മതത്തിനതീതമായി.